ചകേ പൊരിക്കും, നമ്മൾ പൊരിക്കും. ഇന്ന് കണ്ണേട്ടനൊരു സമ്മാനം വന്നിട്ടുണ്ട് കണ്ടാ. ഇത് മലപ്പുറത്ത് നിന്നുമാണ്, റസാക്ക് ആണ് അയച്ചിരിക്കുന്നത്. ഇതെന്താണെന്ന് നമുക്ക് തുറന്നു നോക്കാം അല്ലേ പാറു? ഓ,
മാത്രമേ ഉള്ളൂ കാര്യം.
റസാക്ക് അടിപൊളിയായിട്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടോ? എൻ്റെ അമ്മേ,
വോ,
കാച്ചിയ എണ്ണ,
കാച്ചിയ എണ്ണ, Poornima,
Poornima ayurvedic hair oil, കാച്ചിയ എണ്ണ.
ഓൾ ടൈപ്പ് ഓഫ് ഹെയർ, ഏത് തലമുടിക്കും പറ്റുന്ന പൂർണിമ ആയുർവേദിക് ഹെയർ ഓയിൽ. സൂപ്പറാ. അതിൽ ചേർന്നിരിക്കുന്ന സാധനങ്ങൾ അത് വായിക്കാം. നമുക്ക് എന്തായാലും റസാക്കിനൊന്ന് വിളിച്ചു നോക്കാം.
ആയിക്കോട്ടെ.
ഹലോ, നമസ്കാരമുണ്ട് കണ്ണൻജി.
നമസ്കാരം. ഓ, എണ്ണയുടെ പാക്കറ്റ് പൊട്ടിച്ചു. സൂപ്പറാണല്ലോ.
ആ ആ
ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് വരുന്നത്?
താരൻ, മുടികൊഴിച്ചിൽ, അകാലനര, പിന്നെ തലവേദന, ജലദോഷം.
ആ, ഓ,
ഇതൊരു ഗുരുക്കൾ വന്നിട്ടുണ്ടാക്കണ.
ഗുരുക്കൾ വന്നിട്ടുണ്ടാക്കുന്നതാണ് അല്ലേ? അപ്പോൾ അടിപൊളിയാവട്ടെ. അപ്പോൾ മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള താരനുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും അല്ലേ?
ആ ആ
Okay okay okay. ഇതിൽ ചേർക്കണ സാധനങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അതിൽ ചെമ്പരത്തി, പിന്നെ മൈലാഞ്ചി, ഈ കറ്റാർവാഴ, ബ്രഹ്മി, പിന്നെ തുളസി,
ചെമ്പരത്തി, മൈലാഞ്ചി, കറ്റാർവാഴ, ബ്രഹ്മി, തുളസി, പനിക്കൂർക്ക.
പനിക്കൂർക്ക.
ട്രേഡ് സീക്രട്ട് പറയണ്ട, സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്.
ആ ആ ആ ആ പിന്നെ അങ്ങനെ
അപ്പോൾ ഇങ്ങനെ ഒത്തിരി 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 പച്ചമരുന്നുകൾ ചേർത്തിട്ട് ഉണ്ടാക്കണതാണ് അല്ലേ?
കൊഞ്ചനാ.
നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന വിലയാണല്ലോ ഇതിൻ്റെ അല്ലേ? 300.
85.
അല്ല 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 അല്ല.
അപ്പോൾ ഇതുമ്മ കാണുന്ന വിലയല്ല, നിങ്ങൾ കുറച്ചാണ് കൊടുക്കുന്നത്. അത് കണ്ണൻജിനാഥിൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കണവരാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് കുറച്ച് കൊടുക്കും അല്ലേ?
ആ ഓക്കെ. ആ കുറച്ച് കൊടുക്കും.
തീർച്ചയായും. അപ്പം നമുക്ക് സന്തോഷം. അപ്പം ഞാൻ
അപ്പോൾ ഓഫർ കൊടുക്കാം, 2 പീസ് 500 500-ന് കൊടുക്കാം നമുക്ക്.
അങ്ങനെ കൊടുക്കാൻ പറ്റും. Okay okay okay.
ആ കണ്ണഞ്ചിനാഥിൻ്റെ വീഡിയോ കാണുന്നവർക്ക് 2 പീസ് 500-ന് കൊടുക്കാം നമുക്ക്.
ആ, അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുമ്മ എഴുതിയിരിക്കുന്ന 385 ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പീസ് എടുക്കുകയാണെങ്കിൽ 500 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
അതെ. ആ ശരി ശരി.
Okay okay, thank you. അപ്പോൾ റസാക്ക് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഹെയറിന് വളരെ നല്ല ഒരു ഉഗ്രൻ എണ്ണയാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ അകാല നര, നമ്മൾ ചെറുപ്പക്കാരനാണെങ്കിൽ ഇത്തിരി നരച്ചിട്ടുണ്ടല്ലോ, ഈ അകാല നരയൊക്കെ മാറ്റുന്നതിന് വേണ്ടി റസാക്കിൻ്റെ എണ്ണ ഞാൻ ഉപയോഗിക്കുകയാണ്.
എൻ്റെ ദൈവമേ,
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറയും. ഒത്തിരി റിസൾട്ടുള്ളൊരു എണ്ണയാണ് എന്നാണ് റസാക്ക് പറയുന്നത്. ഒത്തിരി പേര് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന്.
അല്ല ഇതിലേ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. അവരിതിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് എന്നുള്ളത്.
അതെ അതെ, ഇതിൻ്റെ രഹസ്യം മാത്രം എന്താണെന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല.
അത് പറയാൻ പാടില്ലല്ലോ.
അതെ, അതാണെങ്കിൽ എല്ലാവരും നമ്മൾ വീട്ടിലിരുന്നുണ്ടാക്കില്ലേ, അപ്പോൾ അത് വേണ്ട. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സാണ്, അദ്ദേഹം വീട്ടിൽ അതൊരു സ്വയം തൊഴിലായിട്ട് തന്നെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പൂർണിമ കാച്ചിയ എണ്ണ.
Poornima കാച്ചി എണ്ണ.
അതെ,
അപ്പോൾ ആവശ്യമുള്ളവർ അദ്ദേഹത്തിൻ്റെ നമ്പർ പറയാം, അതിലൊന്ന് കോണ്ടാക്ട് ചെയ്തോളൂ.
ആ റസാക്കിൻ്റെ നമ്പർ ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞേക്കാം. 7907740176.
7907740176 റസാക്ക്.
ഇതാണ് റസാക്കിൻ്റെ നമ്പർ. നിങ്ങളിതിൽ വിളിച്ചിട്ട് റസാക്കിനോട് ഓർഡർ ചെയ്തോളൂ. ഏത് നാട്ടിലാണെങ്കിലും കൊറിയറിൻ്റെ ചാർജ് വാങ്ങില്ല എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ 385 രൂപയാണ് 200 ml ഈ ബോട്ടിലിന്. അത് രണ്ടെണ്ണം 500 രൂപയ്ക്ക് തരാമെന്നാണ് പറയണത്.
അതെ, അപ്പോൾ വളരെ കുറച്ച് തന്നെ ചെയ്തു തരും.
അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.